കേരളപ്പിറവി ദിനത്തിൽ മലയാള കവിതകൾക്ക് മോഹിനിയാട്ട ആവിഷ്കാരവുമായി സൂര്യകാന്തി സംഗീത നൃത്തസഭ.
കവി സച്ചിദാനന്ദന്റെ മീര പാടുന്നു എന്ന കവിതയുടെ മോഹിനിയാട്ട ആവിഷ്കാരമായിരുന്നു ആദ്യം വേദിയിലെത്തിയത്.
പിരിച്ചെടുക്കുക രാജൻ വിലകെട്ട പൊന്നും രാവിന്നിരുളും ചേർത്തങ്ങെനിക്ക.
ജയേഷ് മഞ്ചേരിയുടെ സംഗീതത്തിൽ നൃത്ത സംവിധാനം നിർവഹിച്ച ഡോക്ടർ കലാമണ്ഡലം നിഖില വിനോദ് തന്നെയാണ് അവതരണവുമായി ആസ്വാദകമനം നിറച്ചത്.
മോതിര വിരലിലന്ന് കുടുക്കിയോരഹന്ത തൻ കഠിന വജ്രം.
തുടർന്ന് സുഗതകുമാരി രചിച്ച കൃഷ്ണ നീ എന്നെ അറിയില്ല, ജി ശങ്കരക്കുറുപ്പിന്റെ സൂര്യകാന്തി, ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പൂതപ്പാട്ട് എന്നിവയും മോഹിനിയാട്ട രൂപത്തിൽ അരങ്ങിലെത്തി ആസ്വാദക പ്രീതി നേടി. സബരിയ കാവ്യാനുഭൂതി എന്ന പേരിൽ സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ നടന്ന പരിപാടി സാഹിത്യ അക്കാദമി പ്രസിഡന്റ് കെ സച്ചിദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അധ്യക്ഷത വഹിച്ചു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ വിശിഷ്ടാതിഥിയായി. എഴുത്തുകാരൻ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ്, കലാനിരൂപകൻ പ്രൊഫസർ ജോർജ് എസ് പോൾ എന്നിവർ പങ്കെടുത്തു. മഹാലക്ഷ്മി അനൂപ്, മീര ശ്രീനാരായണൻ, കാവ്യ ദീപക്, അരുണിമ പ്രമോദ്, കലാമണ്ഡലം റിയ രാജ്, നന്ദന ബി പണിക്കർ, അഞ്ജലി വി കൃഷ്ണ, അപൂർവ, ഹരിനന്ദ, ഗൗരി നായർ, നന്ദിത സരേഷ് എന്നിവരാണ് ചടുല ചുവടുകളുമായി രംഗാവതരണം നടത്തിയത്. കലാമണ്ഡലം അക്ഷര ബിജീഷ്, ബിജീഷ് കൃഷ്ണ, കലാമണ്ഡലം ചാരുദത്ത്, ഗിന്നസ് മുരളീനാരായണൻ, മുരളീകൃഷ്ണ, സുരേഷ് നമ്പൂതിരി, കലാമണ്ഡലം നിതിൻ കൃഷ്ണ എന്നിവർ പക്കമേളമൊരുക്കി. T C V Thrissur.